നമസ്കാരം കാരണം എന്ന് വെച്ചിട്ടുണ്ടല്ലോ അദ്ദേഹം അറിഞ്ഞുകൊണ്ടല്ലോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം അണ്ണൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം ഓർമ്മ വരെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒമ്പത് മണിവരെ അതിൽ പത്ത് മണിവരെ പുള്ളിയുടെ ഫോണാരോ ഹാക്ക് ചെയ്ത് പല കാര്യങ്ങളും ഈ പെരേലിനെക്കുറിച്ച് പല കാര്യങ്ങളും എഴുതിയിടുന്നത് അതേ കാലമാണ് പല ഇതിന് എൻ്റെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കാരണം ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം എല്ലാം ഹാക്ക് ചെയ്യുന്നുണ്ട് ഒരു സിനിമയിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് അതായാമേ കാതൽ സിനിമയിൽ വരെ ഇങ്ങനെ ആക്കി എന്നതിനെക്കുറിച്ച് എനിക്കിനെക്കുറിച്ച് അറിയില്ലായിരുന്നു പക്ഷെ ആ സിനിമയിൽ തെളിയിച്ചു തന്നു ഒരാളുടെ അക്കൗണ്ടിൽ കയറിയിട്ട് ഒരാളെ തെറി വരണമെന്നും എല്ലാം കഴി അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പുള്ളിയുടെ അറിവോട് കൂടി അല്ല എന്നാണ് എനിക്ക് വ്യക്തമാക്കാൻ പറയുന്നത് കാരണം ഹാക്ക് ചെയ്യുന്ന പരിപാടി ഉണ്ടായിരുന്നു അപ്പം പല പോസ്റ്റുകൾ എന്നിട്ട് പിന്നീട് ഡിലേറ്റ് ആക്കിയിട്ടുണ്ട് പല പോസ്റ്റുകൾ അദ്ദേഹത്തിന്റെ പേജിൽ നിന്ന് ഡിലേറ്റ് ആക്കി കളഞ്ഞിട്ടുണ്ട് അപ്പം എനിക്ക് തോന്നുന്നു ചില ഹാക്കർമാർ കയറിയിട്ട് എഴുതിയിടുന്ന കുറച്ച് കാര്യം ഇൻസ്റ്റാഗ്രാമിൽ പോയി ഇതൊന്നും ജനങ്ങൾ അറിയുന്നില്ല ആളുകൾ അറിയുന്നില്ല ഈ പുള്ളി തന്നെയാണ് ഇങ്ങനെ എഴുതുന്നതെന്ന് കാരണം ഇത് ഇങ്ങനെ എഴുതാൻ എന്താണ് പ്രാന്താണെന്ന് ആൾക്കാർ ചോദിക്കാറുണ്ട് പച്ചയ്ക്ക് ഓരോ കാര്യങ്ങൾ ചില വീഡിയോസ് ഇടാറുണ്ട് ഇപ്പം ഞങ്ങളെ ആണെങ്കിലും തമാശക്കാണെങ്കിലും എന്തെങ്കിലും പറഞ്ഞു അതൊക്കെ ഓക്കെ പക്ഷെ എഴുതി പുള്ളിനെ ആരോ ഹാക്ക് ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം എന്തെങ്കിൽ ചില വീഡിയോ ഇതിട്ടിട്ട് പുള്ളി ഡിലേറ്റ് ആക്കി കളയാറുണ്ടെന്ന് എന്ന് വെച്ചാൽ അവർ ടൈമുള്ളൂ ആ ടൈമിൽ ഹാക്ക് ചെയ്തിട്ട് കുറേ പോസ്റ്റുകൾ വരുന്ന എന്നാണ് പറയുന്നത് പിന്നെ തമാശയ്ക്കൊക്കെ പലതും കാണിക്കും എല്ലാവരും ആസ്വദിക്കാറുണ്ട് അണ്ണം പറയുന്ന കാര്യങ്ങളും അല്ലേ ചിരിക്കാറുണ്ട് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാറുണ്ട് ആരും ഉപ ഉപദ്രവിക്കുന്ന രീതിയിലൊന്നും പുള്ളി ഒരു പരിപാടിക്ക് വന്നിട്ടില്ല പുള്ളി പുള്ളി ലുലുമാളിൽ വേണ്ടി ഇപ്പം പുള്ളി ലുലുമാളിൽ വരുന്നു തിയേറ്ററിൽ വരുന്നു വീട്ടിൽ പോകും അല്ലാണ്ട് ലോങ് പരിപാടിക്ക് പോവുകയോ അല്ലെങ്കിൽ ഒരു അലമ്പായിട്ട് നടക്കും ഒന്നും പുള്ളി ചെയ്യാറില്ല അത് നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത് ഇതിപ്പോ ഇതിലും വലിയ പലരും വെല്ലുവിളിക്കുന്ന വീഡിയോസും പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട് അല്ലേ വെല്ലുവിളിക്കുന്ന കാര്യങ്ങളും എന്തോര കാര്യങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് അറിയും പക്ഷെ അതൊന്നും അതൊന്നും ചോദിക്കാൻ ആരും തെറി വിളിക്കുന്ന വീഡിയോസ് ഉണ്ട് പലരെ കുറിച്ച് മോശമായിട്ട് പറയുന്ന വീഡിയോസ് പല പല ആളുകളിൽ നിന്നും നമ്മൾ കണ്ടിട്ടുണ്ട് അതൊക്കെ ഒരു നിമിഷം കൊണ്ട് മാറും അദ്ദേഹം വലിയൊരു തെറ്റായിട്ട് തോന്നില്ല പക്ഷെ ചെയ്ത് ഈ ഒരു വാക്ക് അദ്ദേഹങ്ങൾ ഇട്ടെങ്കിൽ അതിനോട് ഞങ്ങൾ യോജിക്കുന്നത് പിന്നെ എന്തായാലും എനിക്ക് തോന്നുന്നു എല്ലാരും പറയുന്നത് മാപ്പ് കൊടുക്കുക എന്നാണ് പറയുന്നത് അധികാരി കോടതി ആണെങ്കിലും പോലീസ് അധികാരികളാണെങ്കിലും കൈകൂപ്പി തന്നെ പറയല്ലേ വിഷു മാപ്പ് കൊടുക്കുക കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരവസരം കൊടുക്കുക അണ്ണനോട് പറയുക എന്റെ അണ്ണൻ നല്ല രീതിയിൽ പോട്ടെ അണ്ണൻ ആണെങ്കിൽ ഒരു സിനിമയിൽ ഒരു ചെറിയ വേഷമാണെങ്കിലും അത്രമാത്രം ആളുകൾ സ്വീകരിച്ചു അണ്ണനോട് ഇഷ്ടം കൊണ്ട് ബസ് ദുഃഖപ്പടത്തിൽ അപ്പോൾ എന്ന് പറഞ്ഞാൽ അണ്ണന് ചെറിയ വേഷങ്ങൾ ഇട്ട് അണ്ണൻ സിനിമാ ജീവിത ലൈഫായിട്ട് മുന്നോട്ട് പോട്ടെ അതാണ് ഞങ്ങളുടെ അല്ലേ എന്തായാലും തിരിച്ചു വരട്ടെ അണ്ണും ജാമ്യം കെട്ടി തിരിച്ചു വരട്ടെ നല്ല രീതിയിൽ പറഞ്ഞായിരുന്നു അതെന്നെ െഷൻ ഡിപ്രഷന്റെ ഗുളിക അതന്നെ ഒരു പെട്ടെന്ന് ചില സമയങ്ങളിൽ പുള്ളിക്ക് ഒരു ടെൻഷൻ ആണ് ചില മനസ്സിലും ഹാപ്പിയാണ് പല മൈൻഡിലുള്ള ആണ് അല്ലേ അപ്പൊ എന്നാലും തിരിച്ചു വെച്ച് ഞങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവും തിരിച്ചു വരിക കോടതിയും പോലീസ് അധികാരികളെല്ലാം ക്ഷമിക്കുക അണ്ണനോട് ക്ഷമിക്കുക എന്നാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറയാൻ അല്ലേ അമ്മ തമാശക്ക് എന്തെങ്കിലും കാണിച്ചതായിരിക്കാം വേറെ കാര്യം സിനിമക്കാരെ കാട്ടി കൂടുതൽ റീച്ച് ആയി പോകുന്നുണ്ട് നമ്മളുടെ ഒരു വീഡിയോ ഇട്ടാലും അത് നല്ല രീതിയിൽ ഉണ്ട് കാരണം ഞങ്ങള് സിനിമയിൽ അഭിനയിക്കാൻ അവസരം ചോദിക്കുമ്പോൾ തരാറില്ല പക്ഷെ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് വീഡിയോസും കോമഡിയായിട്ട് ചെയ്യുന്നത് കാര്യങ്ങള് ഭയങ്കര തെറ്റിത്തും റീച്ച് ആയി പോവണേ ഞങ്ങൾ അപ്പോൾ അവർക്ക് അതിൻ്റെതായ പ്രശ്നങ്ങൾ വേറെ പ്രത്യേകിച്ച് ഉണ്ട് ഒരുപാട് ഒരു ഡയറക്ടർമാരെയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അതൊന്ന് ഞാൻ അവരുടെ പേരൊന്നും ഞാൻ പറയാനുള്ളൂ പക്ഷെ ഞങ്ങൾ സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിലും ഞങ്ങൾ ഓൾറെഡി ഇങ്ങനെ ഓരോ കോമഡി കാണിച്ചാലും ഞങ്ങൾ റീച്ചാവുന്നുണ്ട് ഒരു സിനിമാക്കാൻ്റെ ഇന്റർവ്യൂ ഒരു സിനിമാക്കാരുടെ ഇൻറർവ്യൂ ഒരു ഞങ്ങളുടെ ഇൻ്റർവ്യൂ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റീച്ച് ആയക്കണം ഞങ്ങളുടെ ഞങ്ങളുടെ ഇരിക്കും കയറിയങ്ങൾ ഞാനും നോക്കിയിട്ടുള്ളത് ഞങ്ങളെ പലരും സിനിമയിൽ അഭിനയിപ്പിക്കരുത് ഓൾറെഡി ഞങ്ങളവിടെ സിനിമയിൽ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഡയറക്ടർ വിളിച്ചു വിളിച്ചറിയ പല സ്ഥലത്തും പ്രഷർ ഉണ്ട് നിങ്ങൾ ചെയ്യിപ്പിക്കരുത് എന്നും പറഞ്ഞത് അങ്ങനെ എനിക്ക് കൊറേ കോളുകൾ വന്നിട്ടുണ്ടായി അതായത് സിനിമ എന്ന സ്വപ്നം കൊണ്ടാണ് ഞങ്ങൾ വന്നത് പക്ഷെ പെട്ടത് ഇതേപോലത്തെ ഒരു പരിപാടി പരിപാടിയിലായി പോകാം പ്രത്യേക ഒരു സാഹചര്യത്തില് ഞാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചില ഗ്രൂപ്പുകാരൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാറുണ്ട് എന്നിട്ട് ഇടാറുണ്ട് ഇപ്പൊ ഞാൻ കാണുന്നുണ്ട് അണ്ണന്റെ മെസ്സേജിന്റെ താഴെ എനിക്ക് വന്നാൽ ഈ ഹാക്കർമാര് തന്നെയായിരിക്കും അങ്ങനെ ചെയ്തിട്ട് ഇതിലുണ്ട് അപ്പൊ അണ്ണൻ കാണുമ്പോൾ ഇതുകൊണ്ട് ഇത് ഡിലേറ്റ് ആയി കളയും അണ്ണൻ കാണുമ്പോ അല്ലാണ്ട് എടുത്ത് ആരൊക്കെ ചെയ്താലും അണ്ണൻ ഇറങ്ങട്ടെ ഇറങ്ങട്ടെല്ലേ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് എന്നാലും കോടതിയും